അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പനി ചെയ്യുന്ന ആകെ തഹബാനായിരിക്കുന്നത്
എല്ലാവർക്കും.
അപ്പോൾ ഇൻഷാല്ല പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ മാക്സിയാണ് കാണിക്കുന്നത്. അപ്പോൾ മാക്സി 190, 199, 250 ഇങ്ങനത്തെ റേറ്റിലുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്.
പിന്നെ 2 ഗീവ് അവേ.
അപ്പോൾ രണ്ട് ഗിവ് അവേന്റെ നറുക്കെടുപ്പും ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കാണിച്ചിരുന്നു.
നമ്മളെ ചുരിദാറിന്റെ വീഡിയോസിൽ ആ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ആ ചുരിദാറിന്റെ ചാനലിലാണ് നമ്മൾ ഇട്ടിരുന്നത്. ഈ ഒരു മോഡൽ കണ്ടില്ല നിങ്ങൾ?
കുറേ വന്നിട്ടുണ്ട്, ഒരുപാട് 15 ഐറ്റം ഡിസൈൻ.
ഒരുപാട് വന്നിട്ടുണ്ട് ഇത് കേട്ടാ. അപ്പോൾ ഈ ഒരു ഡിസൈൻ അല്ല, പല ഡിസൈനും ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ വിട്ടിട്ടുണ്ട് നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ട വെച്ചാൽ.
ആ ചാനലൊന്ന് പോയി കണ്ടാൽ മതി.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് 299 രൂപയാണ് റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് വരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾ എത്ര മാക്സി ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട് ഉള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളി. അതിൽ വിജയിയെ നമ്മൾ കണ്ടെത്തുട്ടാ. എത്ര മാക്സി ഞാൻ നിർത്തി കാണിച്ചിരിക്കുന്നു എന്നുള്ളത് വീഡിയോസിൻ്റെ ചോട്ട് വന്നിട്ട് കമൻറ്റ് ഇട്ടോളി. അപ്പോൾ ആ വീഡിയോസിൽ കമൻറ്റ് ഇട്ടാൽ 24 മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഷാല്ല വിജയ നറുക്കെടുത്തിട്ട് കണ്ടെത്തും. നമ്മൾ പിന്നെ അടുത്ത വീഡിയോസിലൂടെ അറിയിക്കും. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. ഓക്കെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുറച്ച് ഹാഫ് സ്ലീവിലൊക്കെ ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊരു 190 റുപ്യ റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. ഇവിടെ ഇങ്ങനെ രണ്ട് പ്ലേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഹാഫ് സ്ലീവാണ്, സ്ലീവ് വളരെ കുറവാണ്. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ കണ്ടല്ലേ, ഇതാണ് ഇങ്ങനെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. ഇതാണ് ഒരു ഐറ്റംസ്. മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക, കൂടുതൽ എണ്ണമില്ല. അതൊക്കെ ഇതൊരു ഇങ്ങനെ ഐറ്റംസ് ഇതാ, ഇതൊരു ഐറ്റംസ് ആണ്. അത് ഇവിടെ ഇങ്ങനെ ഇത് വരുന്നുണ്ട്, അലാസ്റ്റിക് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ബാക്കിൽ പ്ലേറ്റ് ഒന്നുമില്ല, ഇതിങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ 199 രൂപയാണ്. ഒക്കെ 54 സൈസിൻ്റെ മാക്സിയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. 54 സൈസാണ്. ഇതിൽ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലേറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ്. 54 ഇതാണ് വരുന്നത്, 54 സൈസാണ് വരുന്നത്. ഇതിന് ഇതാ അവിടെ ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഞെറി വരുന്നുണ്ട്. 54 സൈസ്. പിന്നെ 46 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. അത് 199 റുപ്യ, 190 റുപ്യാണ് ഇത് റേറ്റ് വരുന്നത്. 190 ഡെലിവറി ചാർജ് വരും. കണ്ടില്ലേ, ഇതാണ് പ്ലേറ്റ് ഉണ്ട്, ഫ്രണ്ടിൽ പ്ലേറ്റ് വരുന്നുണ്ട്. 190 രൂപയാണ് വരുന്നത്. 54 സൈസാണ് ഇത് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡാണിത്. ബാക്ക് സൈഡിൽ ഇത് അങ്ങനത്തെ പ്ലേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത പീസ്. ഇത് ബാക്ക് സൈഡിൽ പ്ലേറ്റ് ഇല്ല, അതിങ്ങനെ വരുന്നതാണ്.
ഇതിങ്ങനെ സിബില്ലാത്ത ടൈപ്പാട്ടോ. അത് കഴുത്ത് ഇങ്ങനെ സിബില്ല, കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയൊക്കെ പ്ലീറ്റാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ്. ബാക്ക് സൈഡിലും പ്ലീറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 54 സൈസാണ് ഇത് വരുന്നത്. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ രണ്ട് സിബ് ഉണ്ട്. ഫ്രണ്ട് സിബ് വരുന്നുണ്ട് ഇതിന്. ഇതാ സിബ് വരുന്നത്. ഇവിടെ മൂന്ന് രണ്ട് പ്ലേറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ പ്ലേറ്റ് ഇല്ല. ഓക്കെ, അപ്പോൾ 190 റുപ്യ കേട്ടോ ഇത് വരുന്നത്, റേറ്റ് വരുന്നത്. എന്താ ഫ്രണ്ട് പ്ലേറ്റ് ഇങ്ങനെ അലാസ്റ്റിക് അതിൻ്റെ കഴുത്തിൻ്റെ അവിടെ ഒരു 13 ഇഞ്ച് കയ്യിറക്കം വരും. ബാക്കിൽ പ്ലേറ്റ് ഇല്ല കേട്ടോ. ബാക്ക് സൈഡ് പ്ലേറ്റ് ഇല്ല വരുന്നത്. 190 റുപ്യ ഡെലിവറി ചാർജ് വരും കേട്ടോ. അപ്പോൾ ഞാൻ പറയാനുള്ളത്, നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ എത്ര മാക്സി കാണിച്ചിരിക്കണെന്നുള്ളത് കമൻറ്റ് ഇട്ടോളിട്ടാ. ഗിവ് വേണ്ടേ, എണ്ണം പറഞ്ഞവർക്ക് പിന്നെ നമ്മൾ ഗിവ് അവേ ഉണ്ടാവും. സാധാരണ പറഞ്ഞ റേറ്റ് തന്നെ കേട്ടോ. ഇത് പ്ലേറ്റ് വരുന്നുണ്ട്, സിബില്ല, ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതങ്ങനെ പ്ലേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മാക്സി ഇല്ലയെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഓണായിട്ടാവും. അപ്പോൾ നമ്മൾ സാധനം എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്ലേറ്റ് വരുന്നുണ്ട്. അത് സിബില്ലാത്ത ടൈപ്പാണ്, ഹാഫ് സ്ലീവാണ്. ഇവിടെ പ്ലേറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതാ ബാക്ക് സൈഡിലും പ്ലേറ്റ് വരുന്നത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ 190 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 54 സൈസാണ്, 46 ചെസ്റ്റ് അളവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചതിൻ്റെ ഒക്കെ ഐറ്റംസ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഈ വരുന്നത്. 190 രൂപ. ഇതാ. ഇതിങ്ങനെ പ്ലേറ്റ് വരുന്നുണ്ട്, ചെറുത് അലാസ്റ്റിക് വന്നിട്ടില്ല. ബാക്കിലും ഫ്രണ്ടിലും പ്ലേറ്റ് വരുന്നുണ്ട്, സിബില്ല, ഹാഫ് സ്ലീവ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മോഡലിൽ കഴിഞ്ഞ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ് ഇതിന് വരുന്നത്. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ അതിന്. പിന്നെ ഒരു 199 റുപ്യേൻ്റെ സാധാ മാക്സി, 56 സൈസ്, 46 ചെസ്റ്റ് അളവിൻ്റെ ഒരു ഐറ്റംസ് കേട്ടോ. എന്താ 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഇത് 56 സൈസ്, 46 ചെസ്റ്റ് അളവ്. ഹിപ് സൈസ് ഒരു 50-ഒക്കെ ഉണ്ടാവും. ഹിപ് സൈസ് ഒന്ന് അളന്ന് നോക്കാം. ഹിപ് സൈസ് ഒന്ന് പിടിക്കാം. 48-ന് സാധ്യത ഉണ്ടാവും. 48ഉള്ളൂ ഹിപ് സൈസ് കേട്ടോ. 48ആണ് ഹിപ് സൈസ് വരുന്നത്. ഇത് 199 രൂപേൻ്റെ ഒരു ഐറ്റംസ് ആണ്. ഇതൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. അടുത്ത പീസ് ഇതാ.
നല്ല അടിപൊളി അടിപൊളി. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൂടുതൽ സെയിൽ ചെയ്തതാണ്. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ തികയാതെ ഒരുപാട് ആൾക്കാർ കിട്ടാണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 199 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വീഡിയോസിൽ എത്ര മാക്സി കാണിച്ചിരിക്കുന്നുള്ളത് വീഡിയോസിന്റെ ചോട്ട് വന്നിട്ട് കമന്റ് ഇട്ടോളിട്ടാ. നറുക്കെടുപ്പുണ്ട്. 10 വീഡിയോ ഒന്നും വേണ്ട, ഒറ്റ ഈ ഒരു വീഡിയോക്ക് തന്നെ നറുക്കെടുപ്പാണ് എത്ര എണ്ണം പറഞ്ഞ ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 199 രൂപ. ഫസ്റ്റ് കാണിച്ച പ്ലീറ്റ് ടൈപ്പിൽ 190 രൂപ ഉള്ള അത് 54 സൈസാണ്, ഇത് 56 സൈസാണ്. അപ്പം ഇനി നമുക്ക് കാണിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അജ്രക്കിൽ തന്നെ പിന്നെ ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന അടിയിൽ പ്ലീറ്റ് വന്നിട്ട് ഹാഫ് സ്ലീവുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട് അജ്രക്കിൽ വന്നിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി നമ്മൾ കൊണ്ടുവന്ന് സ്റ്റോക്ക് വന്ന് അത് ഇതായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അപ്പോൾ വീണ്ടും സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് 250 രൂപയാണ് വരുന്നത്. അതിൽ 3 പീസൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഉണ്ട്, ഫ്രീ ഉണ്ടാവും. മറ്റത് ഇതിൽ നിന്ന് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും കേട്ടോ. ഇതുണ്ട്. അങ്ങനെ ഹാഫ് സ്ലീവാണ് വരുന്നത്. സിബുള്ള ടൈപ്പാണ്. ഇത് 56 സൈസാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടി രണ്ട് കെട്ടാൻ വേണ്ടിയിട്ട് കയറൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഞെറി വന്നിട്ടുള്ളൊരു ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു മോഡലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 250 രൂപയാണ് വരുന്നത്. ഈ അജറക്കിലെ പിന്നെ ഇതൊരു മോഡൽ കാണിക്കുന്നുണ്ട് ഞാൻ. അതിലെടുക്കുമ്പോൾ ഡെലിവറി ചാർജ് 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ആണ്. ഈ ഒരു മോഡലിൽ എടുക്കുമ്പോൾ ഫ്രീ ഇല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചില്ല രണ്ട് മോഡൽ വില കുറച്ചിട്ടുള്ള കണ്ടില്ലേ. ഇതിന് അതിൻ്റെ ഇതൊക്കെ അജ്രക്കാട്ടാ. 250 രൂപയാണ്. ഹാഫ് സ്ലീവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഓണായിട്ട് ആൾക്കാർ ഇതിന് ഒരുപാടുണ്ട്. നല്ല കളേഴ്സാണ് ഫുള്ള് വരുന്നത് ഇതിൽ. അപ്പൊ നമ്മൾ പിന്നെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. പിന്നെ നമ്മളെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് നടക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. ആൾക്കാർ സാധനം എടുത്തേക്കണ പരിപാടി ഇല്ല കേട്ടോ. നമ്മൾ എടുത്ത് മാറ്റി വെക്കൂല. ആവശ്യപ്പെട്ട നിങ്ങൾ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്താൽ അഡ്രസ്സ് അയച്ചു തരിക. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം നിങ്ങൾക്ക് വിട്ടു തരിക. അപ്പോൾ ഇത് കാണിക്കുന്നതൊക്കെ അജ്രക്കിലുള്ള ഒരു ഐറ്റംസ് ആണ്. ഹാഫ് സ്ലീവ് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സംഭവം നമ്മൾ ഇന്നത്തെ ഗിവ് അവേ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എത്ര മാക്സി നീർത്തി കാണിച്ചിരിക്കണമെന്നുള്ളത് കമന്റ് ഇട്ടോളി.
ഇതൊക്കെ കോട്ടൺ ആട്ടോ ഞാൻ കാണിക്കുന്നതൊക്കെ ഫുള്ള് കോട്ടൺ ആണ്. ഇനി കോട്ടനെക്കാട്ടി കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വരാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ചത് അജ്രക്കിൻ്റെ ടൈപ്പാണ് കാണിച്ചത് കേട്ടോ. ഇനി പ്ലീറ്റഡ് വന്നിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ്, ഇതൊരു ഈ കോട്ടനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു സോഫ്റ്റ് മെറ്റീരിയൽസിൽ വരുന്നതാണ്. ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഫ്രണ്ട് ഇങ്ങനെ, ഇതിന് സിബില്ല. ഇത് റേറ്റ് 250 തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ഐറ്റംസ്. പിന്നെ ഇതൊരു പ്ലീറ്റ് വന്നിട്ട് ഇതാ ബാക്ക് സൈഡിലൊന്നും പ്ലേറ്റ് ഇല്ല, ഇതിവിടെ ഇങ്ങനെ പ്ലേറ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഹാഫ് സ്ലീവ് തന്നെ 250-ൻ്റെയാണ് വരുന്നത്. ഇത് പ്ലേറ്റ് വന്നിട്ട് ഫ്രണ്ടിൽ പ്ലേറ്റ്. ഓക്കെ, ഹാഫ് സ്ലീവ് ആണ്. 56 സൈസാണ് കേട്ടത്. ഒരു 46 ചെസ്റ്റ് അളവ് വരും. പ്ലേറ്റ് ഉണ്ട് ഇവിടെ, പ്ലേറ്റ് ആണ്. ഫസ്റ്റ് കാണിച്ചതിലൊരു പീസ് മോഡലും കൂടി ഉണ്ട് ഇതാ. ഓക്കെ, ഇതൊക്കെ ഹാഫ് സ്ലീവിൽ വരുന്നതാണ്. 56 സൈസാണ് കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിൽ പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ഇതിലൊരു 3-4 പീസും കൂടി ബാക്കി. ഇത് അന്നൊരാളെടുത്ത് വെച്ചിട്ടേ വേണ്ടാന്ന് പറഞ്ഞ് പോയതാണ്. ഇത് വിവരമില്ല, പേയ്മെൻറ്റ് ചെയ്യാം അപ്പം ചെയ്യാം അപ്പം ചെയ്യാന്ന് പറയും വിളിക്കുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്നുണ്ട്, സ്റ്റോൺ കുറച്ച് ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ്, 56 സൈസാണ്, 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലും ഇങ്ങനെ പ്ലേറ്റ് വരുന്നുണ്ട്, കണ്ടില്ലേ? അതിൻ്റെ കളർ ചേഞ്ച് ആണിത്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് ആട്ടാ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതാ അല്ലേ. അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Payment Google Pay, PhonePe, Paytm, bank transfer. Shop വരുന്നത് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ എത്ര മാക്സി നിർത്തി കാണിച്ചിരിക്കണമെന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടു കേട്ടോ. വീഡിയോസിൻ്റെ ചോട്ട് വന്നിട്ട് അത് ഗിവ് അവേ ഉണ്ടാവും സാധാരണ മാതിരി നടക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ഹലോ, അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്ന വീഡിയോസിൽ നമ്മൾ പിന്നെ ഗിവ് അവേ കിട്ടിയ ആൾക്കാരൊക്കെ ഒന്നും കൂടെ കമൻ്റ് ഇടുക, അതിൽ നിന്ന് ഒരു ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
അതാ
പക്ഷെ നമ്മൾ അത് പിന്നെ നോക്കുമ്പോൾ നമ്മളൊരു 40, 48 ആളോ അങ്ങനെ എന്തോ ആൾക്കാർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ ഇതിൽ വന്നത് കുറച്ച് ആൾക്കാരെ, ഈ ആകെ 10 ആൾക്കാരായിട്ടായി ഇതിൽ വന്നിട്ടുള്ളൂ കേട്ടോ.
10 ആളെ വന്നുള്ളൂ.
അപ്പോൾ ആ 10 ആൾക്കാരത് നമ്മൾ പറഞ്ഞൊരു വാക്കല്ല. അപ്പോൾ ഇനി മറ്റുള്ളവർ വന്നില്ലെങ്കിൽ ഇനി വന്നിട്ട് കാര്യമില്ല. അപ്പോൾ 1, 2, 3, 4, 5, 6, 7 7 3 10, 10 ആൾക്കാരുണ്ട്. അപ്പോൾ ആ 10 ആൾക്കാരുള്ളത് വെച്ചിട്ട് നമുക്ക് ഒരു ഞെർക്ക് എടുക്കുന്നുണ്ട്. ആരാ വിജയി നമ്മൾ നോക്കിയിട്ട് പറയാം കേട്ടാ. അപ്പോൾ ആൾക്കാർ കുട്ടികളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ ഇളക്കിയിട്ട് ഞാനിങ്ങനെ പുറത്ത് കിട്ടുന്നത് കണ്ണ് ചിമ്പിയിട്ട് ഇതാ ഒന്നാണ്ട് എടുക്കുന്നുണ്ട്.
എടുത്തു.
ഇതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാരാ വിജയി നോക്കുക. നമ്മൾ വിജയി സ്ക്രീൻഷോട്ടായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാ
എന്താണ്? മുത്തുമോൾ.
മുത്തുമോൾ എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടായിട്ട് വരിക കേട്ടോ നിങ്ങൾ. ഓക്കെ, മുത്തുമോൾക്കാണ്. ഇതാ
പിന്നെ ഇത് സൽമാ, സലാം സൽമാർ, സലാം സലാം, റംല CM, Muhammad Yaseen, Sherifa Gafoor,
നമ്മൾ പിന്നെ ഇടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൾ പറഞ്ഞു നിങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് മാത്രമാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവരെല്ലാവരും ഒന്ന് ഇതിൽ വന്നോട്ടെ, അവർക്കൊന്ന് കണ്ടോട്ടെ വെച്ചിട്ടാണ് ഈ പരിപാടി ചെയ്തു നോക്കിയത്.
Sabina,
ആകെ 48 ആളിലോട്ട് വന്നത് പാകെ 10 ആളാണ് കേട്ടോ വന്നത്.
ഡാഫോഡിൽസ്, ഇസ്ലാമിക് സോങ്. അടുത്തത് ഞാൻ നോക്കട്ടെ. മോസിന മുസ്ലിം,
അപ്പോൾ ഈ 10 ആളാണ് വന്നത് കേട്ടോ.
സുമയ്യ ബാനു. ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ട്. നമുക്ക് കമൻ്റ് ഇടുന്നതിന് ഒരുപാട് ആൾക്കാർ അവർ ചിലപ്പോൾ ശരിക്കും വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല.
ആ,
വീഡിയോൻ്റെ തലഭാഗം മുഹമ്മദ് മുത്തുമോളും.
അപ്പോൾ ഇതാണ് കിട്ടിയ ആളെ പേരിതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു 18-ാം തീയതിക്കത്തെ വീഡിയോസിലെ ഗിഫ്റ്റിൻ്റെ കിട്ടിയ ആൾ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ നേർക്ക് ഒന്നും കൂടി ഇടുന്നു നമ്മൾ പറഞ്ഞിരുന്നിട്ട്. അപ്പോൾ അതിൽ ഞാൻ ഈ കമൻറ്റ് ഇങ്ങനെ ആണ്ടും കൊണ്ട് ടച്ച് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കമൻറ്റ് നിൽക്കും, ആ ആളാവും വിജയിട്ട്. അത് നോക്കിയിട്ട് പറയാം.
നല്ല മഴയുണ്ട്, വണ്ടിയും പോണ്ട്.
നമ്മൾ നല്ല മഴയാണ്, നല്ല മഴ വരുന്നുണ്ട്.
അതാണ്
ഞാൻ ഏതെങ്കിലും ഒരു ഇതാണ്ട് ടച്ച്
വണ്ടിയും പോണ്ട്. മേലക്കാക്കി കഴിഞ്ഞില്ല.
ആ ഇല്ല എങ്ങനെ
ഇനി മേലക്കാക്ക്, മേലക്കാക്ക്, കഴിഞ്ഞില്ല.
വെച്ചിട്ടുണ്ടോ?
ഇനിയുണ്ട്, കുറേ ഉണ്ട്. 200 സില്ലാണ്ട്. പോട്ടെ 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 പോട്ടെ, വല്ല പോയാൽ മതി. ഒക്കെ കൂടി തട്ടി മറിച്ചിടുക. ആ. ഏതെങ്കിലും
ഏതാ? അവൻ പേരില്ലേ?
എന്താണ്, പേരൊക്കെ ഉണ്ട്, നോക്കട്ടെ. അയാൻ അർഷാദ്. ഇതാട്ടാ ഇയാളാണ്, കാണിച്ചു തരാം. ഇതാ അയാൻ അർഷാദ് കേട്ടോ, ഇതാണ് ആള്. അപ്പോൾ ഇവരെ വന്ന് വാട്സപ്പിൽ വന്നോളിട്ടോ നമ്മളെ നമ്പറിൽ.
ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.